ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് അധികം ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ബോഡിയിൽ ക്രിയാറ്റിനീൻ കൂടുകയെന്ന് അപ്പം ക്രിയാറ്റിനിൻ കൂടുക എന്ന് പറയുമ്പം നമ്മുടെ ബോഡിയിൽ കിഡ്നിയിൽ എന്തോ എന്തോ ഒരു തകരാറുണ്ടെന്ന് മനസ്സിലാക്കാം അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ബോഡിയിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ ഒരു പോയിൻറ്റ് സിക്സ് മുതൽ വൺ പോയിൻറ്റ് ടു മില്ലിഗ്രാമാണ് നോർമൽ പറയുന്നത് അപ്പോൾ ഒരു പലപ്പോഴും ആളുകൾ ഒരു വൺ പോയിന്റ് ത്രീ ആയിക്കഴിഞ്ഞാലും അധികാരം ശ്രദ്ധിക്കില്ല അതൊരു ടു ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ലാബ് റിപ്പോർട്ടിൽ ഒരു ടു മില്ലിഗ്രാം ഒക്കെ കണ്ടു കഴിഞ്ഞാലാണ് അവർ ശ്രദ്ധിക്കുന്നത് ആ ക്രിയാറ്റിനു പറഞ്ഞ ആളത് കൂടിയിട്ടുണ്ട് അപ്പോൾ എന്തൊക്കെയോ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടാവും എന്നൊക്കെ ഒരു സംശയങ്ങൾ ഉണ്ടാവും അപ്പോൾ ഈ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ് അതായത് കിട്ടി പുറന്തള്ളുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ് അപ്പോൾ ആ വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടാവണേ അതിനൊരു മെയിൻ പ്രൊഡക്റ്റ് അവിടെ ഉണ്ടാവണം മെയിൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ക്രിയാറ്റിൻ ഈ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ ഈ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് നമ്മളെ മസിൽ മെറ്റബോളിസം അല്ലെങ്കിൽ മസിൽസിൻ്റെ ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ മസിൽ മെറ്റബോളിസത്തിൽ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് ആണ് മസിൽ മെറ്റബോളിസത്തിൽ ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ പ്രോട്ടീൻ ആണ് ഈ ക്രിയാറ്റിനിൻ അപ്പോൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സിന് അല്ലെങ്കിൽ കൂടുതൽ മസിൽ മാസ് ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളിലൊക്കെ ഈ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടാം അതേപോലെ തന്നെ കൂടുതലായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ആനിമൽ പ്രോട്ടീൻസ് അതായത് റെഡ് മീറ്റ് ഒക്കെ അത് പോർക്ക് ബീഫ് മട്ടൺ മട്ടനൊക്കെ അടങ്ങിയിട്ടുള്ള മീറ്റ് അല്ലെങ്കിൽ ആനിമൽ പ്രോട്ടീൻസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ക്രിയാറ്റിൻ കൂടുക അപ്പോൾ ആനിമൽ പ്രോട്ടീൻസ് ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾ പ്രോട്ടീൻസ് എടുക്കുക അതായത് ധാന്യങ്ങൾ പയർ വർഗ്ഗങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക അങ്ങനെ അതൊക്കെ എടുത്തുകഴിഞ്ഞാൽ ക്രിയാറ്റിൻ നമ്മുടെ ബോഡിയിൽ കുറയ്ക്കാൻ പറ്റും അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ക്രിയാറ്റിൻ്റെ അളവ് കൂടാനുള്ള ചാൻസ് ഉണ്ട് വെള്ളം എന്ന് പറയുമ്പോൾ ഒരു നോർമൽ നോർമൽ രീതിയിൽ നോക്കുമ്പോൾ ഒരു നമ്മളെ യൂറിൻ ഔട്ട്പുട്ടിന് അനുസരിച്ചാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത് വെള്ളം യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് നമ്മുടെ ബോഡിയിൽ യൂറിൻ പുറം തള്ളപ്പെടുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ വാട്ടർ ഇൻടേക്ക് എടുക്കേണ്ടത് ഒരു കിഡ്നി പേഷ്യൻസ് ആണെങ്കിൽ ഒരു നീരുള്ള ശരീരമാണെങ്കിൽ അവർ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയാണ് ശ്രമിക്കേണ്ടത് അതായത് നീര് വെക്കുന്ന ഒരു ശരീരമാണെങ്കിൽ അവർ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക അതായത് ഒരു ഒരു നാലോ നാല് ഗ്ലാസ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഗ്ലാസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ അപ്പോൾ നീരില്ലാത്ത ശരീരങ്ങളാണെങ്കിൽ അവർ കൂടുതലായിട്ടും വെള്ളം ഉൾപ്പെടുത്താൻ നോക്കുക അതായത് വെള്ളം കുടിക്കാൻ നോക്കുക അതായത് ഒരു വൺ ടു ഫോർ ലിറ്റർ അല്ലെങ്കിൽ ഒരു വൺ ടു ഫൈവ് ലിറ്റർ വെള്ളമൊക്കെ ഡെയിലി എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല അപ്പോൾ വാട്ടർ ഇൻടേക്ക് ആണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞത് അതായത് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിയാറ്റിൻ കൂടാനുള്ള ചാൻസ് ഉണ്ട് അതായത് ആ ഒരു പ്രൊഡക്റ്റ് കിഡ്നിയിലൂടെ പുറന്തള്ളപ്പെടുന്നില്ല അപ്പോൾ ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് നമ്മളെ ബ്ലഡിൽ അലിഞ്ഞു ചേരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് വർക്കൗട്ട് എടുക്കുന്നതും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഹെർഡിറ്ററി ഉണ്ടെങ്കിൽ അതായത് അതായത് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഈ ഒരു ക്രിയാറ്റിൻ്റെ അളവ് കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുക അതായത് ബി പി കൊളസ്ട്രോള് ഒബേസിറ്റി ഇതിനൊക്കെ കൂടുതൽ എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകൾ ഉണ്ടാവും ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന അതായത് മെറ്റ്ഫോമിന് അംലോഡിപ്പിൻ പോലത്തെ ടാബ്ലറ്റ്സ് ഒക്കെ ഡെയിലി ഓരോ ടു ഹൺഡ്രഡ് ഡോസ് അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എം ജി ഒക്കെ ഡെയിലി എടുക്കുന്ന ആളുകൾ ഉണ്ടാവും അപ്പൊ അവർക്ക് കിഡ്നീൻ്റെ പ്രവർത്തനം കുറഞ്ഞു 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 കൊണ്ടുവരും അപ്പൊ ആ ഒരു ബോഡിയിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ മെഡിക്കേഷൻസ് കൂടുതലായിട്ട് എടുക്കുന്നവർക്കും ഈ ഒരു ഇത് കൂടാണ്ട് അതേപോലെ തന്നെയാണ് കൂടുതലായിട്ട് ഇൻഫെക്ഷൻസ് എന്തെങ്കിലും കിഡ്നി ട്രാക്കിലൊക്കെ എന്തെങ്കിലും യൂറിനറി ട്രാക്കിൽ അല്ലെങ്കിൽ മൂത്രനാളത്തിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക ഈക്വളൈ പോലത്തെ ഇൻഫെക്ഷൻസ് കാരണം നമ്മുടെ ബോഡിയിൽ ഈക്വളൈ ബാക്ടീരിയ കാരണം നമ്മുടെ ബോഡിയിൽ യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുക അത് കാരണം നമ്മുടെ ബോഡിയിൽ യൂറിനിൻ്റെ അളവ് കുറയുക അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ട് വരികയൊക്കെ ചെയ്യുന്നു അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റെക്കറൻ്റ് ആയിട്ടുള്ള യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ക്രിയാറ്റിൻ്റെ അളവ് കൂടാനുള്ള ചാൻസ് ഉണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും സ്നേക്ക് ബൈറ്റ് അല്ലെങ്കിൽ പാമ്പ് കടിച്ചാലൊക്കെ നമ്മുടെ ബോഡിയിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടാം കാരണം സ്നേക്ക് ബൈറ്റ് അതായത് വൈപ്പർ പോലത്തെ സ്നേക്കൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഹീമോ ടോക്സിക് ആവാം അതായത് രക്തത്തിൽ ഉണ്ടാവുന്ന ടോക്സിസിറ്റി കൂടും അതായത് ടോക്സിൻ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും അപ്പോൾ അത് കിഡ്നി വഴി പുറന്തള്ളപ്പെടാതെ കിഡ്നീൻ്റെ ഒരു ഫിൽട്ടറേഷനെ ഡാമേജ് ചെയ്യുകയും ചെയ്യുന്നു നോർമലി ഒരു ഫിൽട്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു സിക്സ്റ്റി ആണ് നമ്മൾ ഒരു സിക്സ്റ്റി ടു നയൻറ്റി ആണ് ഒരു ജി എഫ് ആർ റേറ്റ് എന്ന് പറയുന്നത് ജി എഫ് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി എത്രത്തോളം നമ്മുടെ ബോഡിയിൽ ഫിൽട്രേഷൻ നടത്തുന്നു അല്ലെങ്കിൽ ബ്ലഡിൽ എത്രത്തോളം കിഡ്നി ഫിൽറ്റർ ചെയ്യുന്നുള്ളതിൻ്റെ ഒരളവാണ് ഈ ജി എഫ് ആർ എന്ന് പറയുന്നത് അത് ഏകദേശം ഒരു സിക്സ്റ്റി മുതൽ നയൻറ്റി ആണ് ഒരു സിക്സ്റ്റിയിലോട്ട് താഴത്തോട്ട് വരുമ്പോഴാണ് നമ്മുടെ ബോഡിയിൽ കിഡ്നീൻ്റെ ഡാമേജ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ കിഡ്നീൻ്റെ ഫിൽട്ടറേഷനെ ഡാമേജ് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ബോഡിയിൽ മറ്റ് മെറ്റബോളിക് ഡിസോർഡേഴ്സ് അതായത് തൈറോയ്ഡ് ഡിസോർഡേഴ്സ് പി സിയോഡി ഡിസോർഡേഴ്സ് ടൈ ഡയബറ്റിസ് ഫാറ്റി ലിവർ ഇതൊക്കെ ഉണ്ടെങ്കിലും ക്രിയാറ്റിൻ്റെ അളവ് കൂടാൻ ചാൻസ് ഉണ്ട് ഡയബറ്റീസ് പേഷ്യൻസിൻ്റെ അകത്ത് രക്തത്തിൽ ക്രമാതീതമായിട്ട് ഷുഗറിൻ്റെ അളവ് കൂടുന്നുണ്ട് അപ്പോൾ ഷുഗറിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ ഒരു കിഡ്നിൻ്റെ അകത്തുള്ള ഈ ഗ്ലോമർ പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും അപ്പോൾ ആ ഒരു ഗ്ലോമർലെസ്സിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ആണ് ഈ ഫിൽട്രേഷൻ ഇത് ബാധിക്കുകയും ആ ഒരു ഫിൽട്രേഷൻ്റെ അകത്ത് ഈ ഒരു ഗ്ലൂ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ആ പുറന്തള്ളപ്പെടാതിരിക്കുകയും അതായത് വേസ്റ്റ് ഒന്നും പുറന്തള്ളപ്പെടാതെ രക്തത്തിൽ ഈ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് കൂടുന്ന ഒരവസ്ഥ വരുന്നു അങ്ങനെയാണ് ബോഡിയിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടുന്നത് ഒരു ബ്ലഡ് റിപ്പോർട്ട് നോക്കി കഴിഞ്ഞാലാണ് അതായത് ക്രിയാറ്റിനിൻ്റെ അളവ് നോക്കിയിട്ടാണ് നമ്മുടെ ബോഡിയിൽ കിഡ്നി എത്രത്തോളം ഫംഗ്ഷനിങ് ആണ് നോക്കുന്നത് അതായത് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഫംഗ്ഷനിങ് ആണ് അല്ലെങ്കിൽ തേർട്ടി ഫങ്ഷനിങ് ആണ് എത്രത്തോളം ഫങ്ഷനിങ് ആണ് നോക്കുന്നത് ഈ ക്രിയാറ്റിനിൻ്റെ അളവ് നോക്കിയിട്ടാണ് ക്രിയാറ്റിനിൻ ചിലപ്പോൾ ഓരോ ലാബിലും ഓരോ രീതിയിലുള്ള വാല്യൂസ് ആയിരിക്കും കാണിക്കുക അപ്പോൾ നമ്മൾ ഒരു നോർമൽ വാല്യൂ പറയുമ്പോൾ പോയിന്റ് സിക്സ് മുതൽ വൺ പോയിന്റ് ടൂ ആണ് ഈ ഒരു വൺ ചിലപ്പോൾ ആ ലാബിൻ്റെ ആ ഒരു വാല്യൂവിൻ്റെ അകത്ത് റഫറൽ റേഞ്ച് കൊടുത്തിട്ടുണ്ടാവും ആ റേഞ്ചിൻ്റെ ആയിരിക്കും ആ ഒരു വാല്യൂ എഴുതിയിട്ടുണ്ടാവും അതായത് ആ നോർമൽ വാല്യൂ കാണിക്കുന്നത് അപ്പം അതിൽ ഹൈ ആവുമ്പോൾ അല്ലെങ്കിൽ ലോ ആവുമ്പോഴാണ് നമുക്ക് ബോഡിയിൽ സിംറ്റംസ് കാണിക്കുന്നത് ഹൈ ആവുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വൺ പോയിന്റ് ടൂന് ശേഷം അതായത് ഒരു ടു മില്ലിഗ്രാമിന് ശേഷം ആവുമ്പോഴാണ് നമ്മൾ ബോഡിയിൽ പല ലക്ഷണങ്ങൾ കാണിക്കുന്നത് ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ കിഡ്നീ ഡാമേജ് ചെയ്തിട്ടുള്ളത് അപ്പം കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുക അതായത് മൂത്രത്തിൽ പഴുപ്പ് കാണുക അല്ലെങ്കിൽ മൂത്രത്തിൽ പത കാണുക അതായത് മൂത്രം ഒഴിക്കുമ്പോൾ പഴുപ്പ് ഉണ്ടാവുക അതായത് ഒഴിക്കുമ്പോൾ വേദന ഉണ്ടാവുക മൂത്രത്തിൽ പത നിറയുക അല്ലെങ്കിൽ ഒരു ഭയങ്കര ഡിസ്കളറേഷൻ ഉണ്ടാവുക അതായത് ഡാർക്ക് കളർ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് കളർ ആവുക നോർമലി ഒരു യൂറിൻ കളർ എന്ന് പറഞ്ഞാൽ പെയിൽ യെല്ലോ ആണ് അപ്പോൾ അത് കുറച്ചുകൂടി ഡാർക്ക് ആവുക അതായത് ഫിൽട്ടറേഷൻ അവിടെ പ്രോപ്പറായിട്ട് നടക്കാത്തൊരവസ്ഥ വരിക അതേപോലെ തന്നെ നമുക്ക് ബാക്ക് പെയിൻ വരും അടുവേദന വരിക ബിക്കോസ് കിഡ്നിന്റെ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കത്തെ വാരിയലിന്റെ താഴെയായിട്ടാണ് അതായത് വെർട്ടിബ്രാസിന്റെ താഴെയായിട്ടാണ് കിഡ്നീൻ്റെ ലൊക്കേഷൻ ഉണ്ടാവുക അപ്പോൾ ആ ഒരു കിഡ്നീൻ്റെ ഫംഗ്ഷനിങ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ബാക്ക് പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ ആ ബാക്ക് പെയിൻ റേഡിയേറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട് ഇതൊരു കിഡ്നി സ്റ്റോണിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയപ്പെടാം അതേപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് സ്ട്രബിള് വരിക അതായത് ഓക്കാനും ഷർദി പോലത്തെ ഗ്യാസ് ട്രബിൾ ഉണ്ടാകും ഫുഡ് കഴിച്ചുകഴിഞ്ഞാൽ അപ്പോൾ തന്നെ വോമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരിക വിശപ്പില്ലാത്ത വിശപ്പില്ലാത്തൊരവസ്ഥ വരിക അതുപോലെ അമിതമായിട്ടുള്ള ക്ഷീണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിടക്കാൻ തോന്നുക ഒരു ഒരു ഉന്മേഷക്കുറവ് ഉണ്ടാവുക അതുപോലെ മസിൽസിന്നൊക്കെ ഭയങ്കര വേദന ഉണ്ടാവുക അല്ലെങ്കിൽ ജോയിൻസിന്നൊക്കെ ഭയങ്കര വേദന ഉണ്ടാവുക ഇത്തരം ലക്ഷണങ്ങളാണ് ഈ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ കാണിച്ചു തരുന്നത് ഈ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ കൺട്രോൾ ചെയ്യണം അത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സൊക്കെ ക്രിയാറ്റിൻ പ്രോട്ടീൻ പൗഡേഴ്സ് എടുക്കാറുണ്ട് അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അപ്പോൾ ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എക്സസൈസ് എക്സസൈസ് എന്ന് പറയുമ്പോൾ ലൈറ്റ് എക്സസൈസ് മോ ഹൈ എക്സസൈസ് ചെയ്യാതെ ലൈറ്റ് എക്സസൈസ് അതായത് വാക്കിങ് ചെറിയ രീതിയിലുള്ള നടത്തം അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റുള്ള നടത്തം ചെറിയൊരു ഓട്ടം അതൊക്കെയാണ് ലൈറ്റ് എക്സസൈസ് അതായത് ഹൈ എക്സസൈസ് ഒഴിവാക്കിയിട്ട് മോഡറേറ്റ് ആയിട്ട് എക്സസൈസ് ഇൻവോൾവ് ചെയ്യുക അതേപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക പ്രോട്ടീൻ എന്ന് പറയുമ്പം ആനിമൽ പ്രോട്ടീൻസ് അതായത് വെജി ആനിമൽ പ്രോട്ടീൻ പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ റെഡ് മീറ്റ് അല്ലെങ്കിൽ പോർക്ക് ബീഫ് മട്ടനൊക്കെ അടങ്ങിയിട്ടുള്ള ആനിമൽ പ്രോട്ടീൻസ് ഒഴിവാക്കുക അതേപോലെ അതിൻ്റെ അകത്ത് വെജ് പ്രോട്ടീൻസ് ഉൾപ്പെടുത്താൻ നോക്കുക അതേപോലെ തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒക്കെ ഒഴിവാക്കാൻ നിൽക്കുക കാരണം അതിൻ്റെ അകത്ത് കൂടുതലായിട്ടും പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കുക അതേപോലെ തൈരും മോരും ഒക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ഡൈജഷൻ പ്രോപ്പറാവുകയും നമ്മൾ രക്തമൊക്കെ ഒന്ന് ഫിൽറ്റർ ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ ഉൾപ്പെടുത്തേണ്ടതാണ് പയർ വർഗ്ഗങ്ങൾ പയറ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ ധാന്യങ്ങൾ ചെറിയ ചെറിയ ധാന്യങ്ങൾ ചെറുപയർ കടല പോലത്തെ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അതേപോലെ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള പിസ്സ ബർഗർ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അനജത്തിൻ്റെ അളവ് കുറയും അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും ഡയബറ്റിസ് കൺട്രോൾ ആവുകയും ഡയബറ്റിസ് കൺട്രോൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിയാറ്റിനിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും അതേപോലെ ഒഴിവാക്കേണ്ടതാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഐറ്റംസ് ചായ കാപ്പി ഒക്കെ ഉണ്ടെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്സി കൊക്കോ കോള അല്ലെങ്കിൽ ചായ കാപ്പി ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ നോക്കുക ചായയും കാപ്പിയും കുടിക്കുന്ന ആളുകളാണെങ്കിൽ ഷുഗർ കുറച്ചിട്ട് കാപ്പിയും ചായയൊക്കെ കുടിക്കാൻ നോക്കുക ഇതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ക്രിയാറ്റിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും അതേപോലെ ഒഴിവാക്കേണ്ടതാണ് സോഡിയം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പം നമ്മൾ വെജിറ്റബിൾസിൻ്റെ അകത്ത് കൂടുതലായിട്ടും സോഡിയം പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ടാകും അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് അത് വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് നന്നായി വാഷ് ചെയ്യുക അതേപോലെ തന്നെ നന്നായി കുക്ക് ചെയ്യുക അപ്പോൾ ഈ സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ ഈ ഒരു സോഡിയം നോർമലി സോഡിയം പൊട്ടാസ്യം ഈ ഒരു ഇലക്ട്രോലൈറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു കിഡ്നിൻ്റെ ഫംഗ്ഷനിങ് നടക്കുന്നത് അതായത് കിഡ്നി ഫങ്ഷൻ ചെയ്യണേ ഈ ഒരു ഇലക്ട്രോലൈറ്റ്സിൻ്റെ ബാലൻസ് മെയിൻ്റനൻസ് വേണം ഈ ഒരു ഇലക്ട്രോലൈറ്റ്സ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസിൻ്റെ അകത്തോ അടങ്ങിയിട്ടുള്ള ഈ ഒരു ഇലക്ട്രോലൈസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും അപ്പോൾ കിഡ്നി ഫങ്ഷനിങ്ങ് കറക്റ്റാവും ഇനി ഇപ്പോൾ ക്രിയാറ്റിനീൻ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി പി കൂടാനുള്ള ചാൻസ് ഉണ്ട് അതാണ് ബി അതായത് കിഡ്നിൻ്റെ ഒരു നോർമൽ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി പിന്നെ ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്നതാണ് ക്രിയാറ്റിനീൻ്റെ ഒരു ഫംഗ്ഷൻ അപ്പോൾ ബി പി കൺട്രോൾ ചെയ്യാൻ പറ്റും ക്രിയാറ്റിനീൻ കുറച്ച് കഴിഞ്ഞാൽ അതായത് ക്രിയാറ്റിനീൻ പേഷ്യൻസിൻ്റെ അകത്ത് ബി പി കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള മറ്റ് അസുഖങ്ങളും അതായത് ഡയബറ്റിസ് ഫാറ്റി ലിവർ പോലത്തെ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് സാൾട്ട് അതായത് സാൾ ഉപ്പ് ഉപ്പിട്ടിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാൾട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പൂർണ്ണമായിട്ടും അല്ല കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അയാടിച്ചിട്ട് സാൾട്ട് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് നന്നായി വെള്ളം കുടിക്കുക ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡി ഒന്നുകൂടി ഡീടോക്സിഫൈ ടോക്സിഫൈ ആവേ അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആവുകയും നമ്മൾ ആ ഒരു സിക്ക് ഫീലിംഗ് ഒഴിവാക്കിയിട്ട് ഒരു ഹെൽത്തി ഫീലിംഗ് ഉണ്ടാവും ബിക്കോസ് ഈ ഒരു വാട്ടർ കണ്ടന്റ് നമ്മളെ ബോഡിയിൽ ഉണ്ടേൽ തന്നെ പല അസുഖങ്ങൾക്കും ഒരു അസുഖങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഈ ഒരു വാട്ടർ കണ്ടന്റ് ആണ് അപ്പം ായിട്ട് വെള്ളം കുടിക്കുക അതും വെറും വൈറ്റിൽ കുടിക്കുക ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് നന്നായി വെള്ളം കുടിക്കേണ്ടതാണ് അത് ഏകദേശം ഒരു വൺ ടു ടു ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് യൂറിനറി ഔട്ട് പുട്ടിനനുസരിച്ചിട്ട് ഒരു ബാലൻസ് ചെയ്യുന്നത് ആ ഒരു വാട്ടർ ലെവൽ ബാലൻസ് ചെയ്യാൻ നോക്കുക അതേപോലെ ഒഴിവാക്കേണ്ടതാണ് ആൽക്കഹോളും സ്മോക്കിങ്ങും ഈ ആൽക്കഹോളൊക്കെ കൂടുതലായിട്ട് കഴിഞ്ഞാൽ കിഡ്നീൻ്റെ ഒരു ഫിൽട്രേഷൻ കറക്റ്റ് ആവില്ല അത് പല രീതിയിലുള്ള ടോക്സിൻസ് നമ്മുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യും അപ്പോൾ ഈ ഒരു ടോക്സിസിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആൽക്കോഹോളിൻ്റെ കണ്ടന്റ് ആൽക്കഹോൾ എടുക്കുന്നത് ഒഴിവാക്കുക അതേപോലെ ഒഴിവാക്കേണ്ടത് ാണ് സ്മോക്കിങ് അത് അമിതമായിട്ട് പുകവലിക്കുന്ന ആളുകളാണെങ്കിലും ഈ ഒരു സ്മോക്കിംഗ് ഇതുണ്ടെങ്കിലും കിഡ്നീടെ ഫിൽട്രേഷൻ പ്രോപ്പർ ആവുക പ്രോപ്പർ അല്ലാത്തൊരവസ്ഥ വരികയും ആ ഒരു രക്തത്തിൽ ടോക്സിറ്റി ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അങ്ങനെ ബോഡിയിൽ വേസ്റ്റ് പ്രൊഡക്റ്റ് ഇൻക്രീസ് ചെയ്യും അങ്ങനെ ക്രിയാറ്റിനൊന്നും പുറന്തെള്ളപ്പെടാത്തൊരവസ്ഥയും വരുന്നുണ്ട് അതോടൊപ്പം തന്നെ ഒരു പ്രോപ്പർ ഹെൽത്തി ഫുഡ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യും പറഞ്ഞിട്ടുള്ള റെഡ്മീറ്റ് ഒഴിവാക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക അതുപോലെ സാൾട്ട് ഒഴിവാക്കുക വെള്ളം കുടിക്കുകയാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക മറ്റ് ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യും വെള്ളം കുടിക്കുന്നതിനു സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ ധാന്യങ്ങൾ ആനിമൽ പ്രോട്ടീൻസ് ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക അതുപോലെ ഓവർ വർക്കൗട്ടിന് പകരം ലൈറ്റ് വർക്കൗട്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ക്രിയാറ്റിനിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം ചുമ്മാ അത് വെച്ചുകൊണ്ടിരുന്നുകഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻ കിഡ്നി ഡാമേജ് അല്ലെങ്കിൽ കിഡ്നി ഫെയിലറിലേക്ക് വരെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത്രയും ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്